നാദാപുരത്ത് സമാധാനം നിലനിർത്തേണ്ടത് മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിൻ്റെയും കൂടി ആവശ്യമാണെന്ന് പാണക്കാട് സാദിക്കലി ശിഹാബ് തങ്ങൾ പറഞ്ഞു വടകരയിലെ രാഷ്ട്രീയമായ ചേരിത്തെരുവ് വിഷയങ്ങൾ ഏറ്റുമുട്ടലുകളിലേക്ക് പോകാൻ പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു വടകരയിൽ സെൻസിറ്റീവായ പ്രദേശങ്ങളുണ്ട് എന്നാൽ രാഷ്ട്രീയമായ ചേരിത്തിരിവുകൾ ഏറ്റുമുട്ടലുകളിലേക്ക് പോകാൻ പാടില്ല അങ്ങനെ സംഭവിച്ചാൽ നിയന്ത്രണങ്ങൾക്ക് അതീതമാകുമെന്നും സാദിക്കലി തങ്ങൾ പറഞ്ഞു മുൻപ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങളും മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരും ചേർന്ന് നാദാപുരത്ത് സമാധാന സാഹചര്യം ഉണ്ടാക്കിയിരുന്നു തിരഞ്ഞെടുപ്പ് ഫലം എന്തായാലും അതൊരു പൊട്ടിത്തെറിയിലേക്ക് പോകാൻ പാടില്ല മുൻകരുതലുകൾ എടുക്കുക എന്നത് ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും ഗൗരവത്തിൽ പരിഗണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു സെൻസിറ്റീവായിട്ട് ഏരിയ ആണ് അവിടെ നാദാപുരം പാനൂര് അങ്ങനെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള ചേരിതിരിവുകൾ ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ് കാരണം അവിടെ അത് അങ്ങനെ വല്ലതും സംഭവിക്കുമ്പോൾ അത് നമുക്ക് നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമാകും ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് തോന്നുന്നു അവിടെ അന്ന് സംസ്ഥാന പ്രസിഡന്റ് സൈദ് മുഹമ്മദ് ഋഷി തങ്ങള് അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാർ അവരൊക്കെ ബന്ധപ്പെട്ട് സാഹിബ് സാഹിബ്രം കൂടി ബന്ധപ്പെട്ടിട്ട് നാദാപുരത്തൊരു സമാധാനം അത് ഒരു പിന്നെ സ്ഥിര സമാധാനത്തിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അന്ന് നടത്തി അത് നായാരും തങ്ങളും തന്നെ വളരെ തന്മയത്വത്തോടെ തന്നെ അവിടെ ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു അപ്പോൾ അതിനുശേഷം വളരെ സമാധാനത്തോടെ തന്നെയാണ് നാദാപുരം മേഖല മുന്നോട്ട് പോകുന്നത് അതിനിടക്ക് പ്രകോപനമോ അപ്രകോപനമൊന്നും അവിടെ ഏശാതെ നല്ലൊരു സമാധാനം അവിടെ നിലനിൽക്കണം ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ ഈയൊരു സാഹചര്യത്തിൽ അങ്ങനെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചില പ്രചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്ന് പലരും പറഞ്ഞു കേൾക്കുന്നു പക്ഷേ അത് ഇലക്ഷൻ റിസൾട്ട് എന്തായാലും അതൊരു പൊട്ടിത്തെറയിലേക്ക് പോകാൻ പാടില്ല അപ്പോൾ അവിടെ ഒരു എടുക്കുക എന്നുള്ളത് അത് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും ഒക്കെ ഗൗരവത്തോടെ തന്നെ എടുക്കേണ്ടതാണ് നാഥത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് അവിടെ നല്ല അടിപൊളിയുള്ളൊരു പാർട്ടിയാണല്ലോ ജനകീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ മുസ്ലിം ലീഗ് ഇടപെടുന്നതുമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ മാതാപിതൃത്വ സമാധാനം നിലനിർത്തേണ്ടത് മുസ്ലിം ലീഗിൻ്റെ കൂടി ആവശ്യമാണ് മുസ്ലിം ലീഗ് എന്നവരും മുസ്ലിം ലീഗ് കോൺഗ്രസ് യു ഡി എഫ് യു ഡി എഫിൻ്റെ കൂടി ആവശ്യമാണ് അപ്പോൾ അത് രാഷ്ട്രീയ പാർട്ടികൾ മാത്രം ചെയ്താൽ അതിൽ പൂർണ്ണമാവുകയില്ല അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഇവിടെ എല്ലാ പാർട്ടിക്കാരെയും മുസ്ലിം ലീഗിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും കോൺഗ്രസ് എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു സർവകക്ഷി യോഗം അവിടെ എത്രയും പെട്ടെന്ന് വിളിച്ചു ചേർത്ത് നാദാപുരത്തിൻ്റെ ആ സ്ഥിതിശേഷം ഒരു സമാധാനത്തിലേക്കുള്ള സ്ഥിതിശേഷം അവിടെ ഉണ്ടാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരണം അതാണ് ഞങ്ങൾ നേരത്തെ തന്നെ പറയാറുള്ളതാണ് ഇപ്പോൾ അനൗപചാരികമായിട്ടുള്ള ചർച്ചകളൊക്കെ ഉണ്ടാവുമല്ലോ അതിലൊക്കെ തന്നെ മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം അതാണ് സർവ്വകക്ഷി യോഗം ഗവൺമെൻറ് വിളിച്ചു ചേർത്തിട്ട് അവിടെ സമാധാനം ഉണ്ടാക്കണമെന്നില്ല കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് ചർച്ച അല്ല സാധാരണങ്ങനെ ഇപ്പോൾ സംഭവവിധികളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഫോണിലൂടെയും മറ്റൊക്കെ സംസാരിക്കുമല്ലോ അങ്ങനെയുള്ള സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ട് അവിടെയാണിങ്ങനെ ഒരു ആലോചന വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ കൂടുതൽ കുട്ടികൾ പരീക്ഷ ചെയ്യുന്നുണ്ട് കൂടുതൽ കുട്ടികൾ വിജയിക്കുന്നുണ്ട് വിജയിക്കുന്ന കുട്ടികൾക്കായിട്ട് കൂടുതൽ എ പ്ലസ് കിട്ടുന്നുണ്ട് അപ്പം അത്ര സാഹചര്യത്തിൽ അവർക്ക് ഹയർ എജ്യൂക്കേഷൻ നിർബന്ധമാണ് സ്വാഭാവികമായിട്ടും ജില്ലയിൽ തന്നെ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം ഗവൺമെൻറ് ഗവണ്മെൻറ്റ് ഏതാനും സ്ഥലങ്ങളിൽ ചില പിന്നെ സീറ്റ് വർദ്ധിപ്പിച്ചതുകൊണ്ട് മാത്രം ഇവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുകയില്ല മുമ്പ് യു ഡി എഫ് ഭരിച്ച സമയത്ത് നമ്മൾ ബാച്ചുകൾ കൊടുത്തിരുന്നു സ്കൂളുകൾക്ക് ബാച്ചുകൾ അനുവദിച്ചു കൊടുത്തിരുന്നു അന്ന് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിഞ്ഞു എന്നാൽ അതിന് ശേഷം കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിട്ട് ആ ഒരു സ്ഥിതി ഇവിടെ ഇല്ല വല്ലാതെ അല്ലാതെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ കുറച്ച് സീറ്റ് വർദ്ധിപ്പിക്കുക എന്ന് മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത് പോരാ ബാച്ചുകൾ തന്നെ വർദ്ധിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ ഒരു പരിഹാരത്തിന് സത്വരമായ ഈ ഒരു പ്രശ്നത്തിന് സത്വരമായ സ്വ സത്വരമായ ഒരു പരിഹാരം ഗവൺമെൻറ് കാണും അല്ല നമുക്കിപ്പോൾ ആ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മളത് ശബ്ദം ഉയർത്തും അതിന് എന്നോ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല ആവശ്യങ്ങൾ സമരം ഉയർത്തിയെങ്കിലല്ലേ ജനങ്ങളെ അറിയുള്ളൂ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ അത് വരികയുള്ളു അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ ഇതേക്കുറിച്ച് മുസ്ലിം ലീഗ് ഗൗരവമായിട്ട് തന്നെ ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും തീർച്ചയായിട്ടും അത് വളരെ ന്യായമായിട്ടുള്ള ഒരു ആവശ്യമാണ് പൊന്നാനിയിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അവിടെ നിന്ന് ആകസ്മികമായ ആ ഒരു ദുരന്തം നമ്മൾ രണ്ട് പേരിൽ ഒതുങ്ങി എന്നുള്ളത് നമുക്ക് ആശ്വാസമാണ് ആറുപേരെ നേരത്തെ കാണാതായിരുന്നു പക്ഷേ രണ്ട് പേര് അത് മൃത്യവിനിരയായത് ഏതായാലും ആ കുടുംബങ്ങൾക്കും പരിക്ക് പറ്റിയ മറ്റു അവർക്കൊക്കെ തന്നെ ഗവൺമെന്റ് മതിയായ നഷ്ടപരിഹാരം ന്യൂസ് ഡെസ്ക് മീഡിയ മിഷൻ ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ വനിതകൾക്ക് സ്കോളർഷിപ്പോടുകൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു നിങ്ങൾക്കും ഒരു ടീച്ചർ ആവാം പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോട് കൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി അഡ്മിഷൻ ആരംഭിച്ചു ഞങ്ങളുടെ പ്രത്യേകതകൾ വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം സ്പോക്കൺ ഇംഗ്ലീഷ് ആൻഡ് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസസ് പരിചയ സമ്പന്നരായ അധ്യാപകർ സോഷ്യൽ ആക്ടിവിറ്റീസ് ക്യാമ്പുകൾ സെമിനാറുകൾ സിംബോസിയങ്ങൾ പത്തു വർഷത്തെ സേവന പാരമ്പര്യം കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക എ ബി സി അക്കാദമി ഓപ്പോസിറ്റ് ആയുർവേദ കോളേജ് എഡരികോട് റോഡ് കോളേജ് പടി കോട്ടക്കൽ ബ്രാഞ്ചസ് പുത്തനത്താണി തീരൂർ വളാഞ്ചേരി പെരിന്തൽമണ്ണ